അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം ലീഗുമായി സഖ്യമുണ്ടാക്കാനുള്ള സാധ്യത അടച്ച് CPM സംസ്ഥാന സമ്മേളനം. ലീഗിനെ LDF ഇൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്താനില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി mvgovindan വ്യക്തമാക്കിയത് ഇതിന്റെ സൂചനയാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ LDF പ്രബല മുന്നണിയായി നിലനിൽക്കുന്നുണ്ട്. മറുഭാഗത്തു നിന്നുള്ളവരെ ചാക്കിട്ട് പിടിക്കുക CPM നിലപാടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിക്കു നഷ്ടമാകുന്നു എന്ന തിരിച്ചറിവിലാണ് CPM. Jamaat-e ഇസ്ലാമിയും എസ് ഡി പി ഐയുമായി കൂട്ടിച്ചേർന്നാൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന അണികൾ ലീഗിനെ കൈയൊഴിയുമെന്നും CPM കരുതുന്നു. ആർ എസ് എസ് ഉയർത്തുന്ന ഹിന്ദുമത രാഷ്ട്രവാദത്തിനു തുല്യമായ മുദ്രാവാക്യമാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉയർത്തുന്നത്. നേരത്തെ മതനിരപേക്ഷ നിലപാടുമായി മുന്നോട്ടു പോയിരുന്ന ലീഗ് മതരാഷ്ട്രവാദികളുമായി സഖ്യമുണ്ടാക്കുന്നു. യു ഡി എഫ് മതരാഷ്ട്രവാദികളുമായി സഖ്യമുണ്ടാക്കുന്നത് ലീഗിന്റെ താൽപര്യപ്രകാരമാണെന്നുള്ള വിലയിരുത്തലാണ് സി പി എമ്മിന്. ഈ രാഷ്ട്രീയം ഗുണം ചെയ്യുക സംഘപരിവാറിനാണെന്ന് ചൂണ്ടിക്കാട്ടി ന്യൂനപക്ഷ വോട്ടുകൾ നേടാനാകുമോ എന്ന രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ പാതയിലാണ് CPM. ഇതിനുള്ള വേദിയായിരിക്കും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്ക് സ്വാധീനം കുറഞ്ഞു വരികയാണെന്നതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം. ന്യൂനപക്ഷ പിന്തുണ നേടാനായില്ലെങ്കിൽ മൂന്നാം തവണയും ഭരണ തുടർച്ചയെന്ന ആഗ്രഹം വിഫലമാകുമെന്ന തിരിച്ചറിവിലാണ് ലീഗ് വേണ്ട, ലീഗുകാർക്ക് പാർട്ടിയിലേക്ക് സ്വാഗതമെന്ന നിലപാടിലേക്കാണ് CPM എത്തുന്നത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷം വോട്ടുകളിലും CPM കണ്ണുവയ്ക്കുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വർഗീയ ചിന്താഗതി വളർത്താനുള്ള ശ്രമമാണ് കാസ എന്ന സംഘടന നടത്തുന്നതെന്ന് CPM വിലയിരുത്തി. ആർ എസ് എസ് രൂപപ്പെടുത്തിയ പ്രസ്ഥാനമാണ് കാസയെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ന്യൂനപക്ഷങ്ങളെ പരസ്പരം ഏറ്റുമുട്ടിക്കുക എന്നത് ആർ എസ് എസ് തന്ത്രമാണെന്ന് തിരിച്ചറിയണമെന്ന പ്രചരണം CPM ശക്തിപ്പെടുത്തും.